ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു യാത്രാവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ യാത്ര മറ്റെവിടെയുമായിരുന്നില്ലേ, അറേബ്യൻ കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന കൊച്ചിയിലേക്കാണ്. മറൈൻ ഡ്രൈവും അതിനെ ചുറ്റിക്കിടക്കുന്ന വേമ്പനാട് കായലിന്റെ സൗന്ദര്യവും ആസ്വദിക്കാൻ ഞങ്ങളും കുട്ടീസും ഞങ്ങളുടെ അച്ഛൻ, അമ്മ, ഫാമിലി മെമ്പേഴ്സ് കൂടി ദേ പോകുന്നു കേട്ടോ. വൺ അവർ നീണ്ടു നിൽക്കുന്ന ഒരു ബോട്ടിംഗ് യാത്രയായിരുന്നേ. കായലിന്റെ വെള്ളവും അതിൽ കൂടി പോകുന്ന ബോട്ടും എല്ലാം കണ്ടപ്പോൾ ഞങ്ങളുടെ കുട്ടീസിന്റെ സന്തോഷം കണ്ടോ? ബോട്ടിൽ കയറാനുള്ള സന്തോഷം. ബോട്ടിൽ കയറിയ പാടെ ഞങ്ങളുടെ കുട്ടീസ് ഹാപ്പി. യാത്ര തുടങ്ങി. അടുത്തുകൂടി പോകുന്ന മറ്റു ബോട്ടുകൾ, ആകാശം മുട്ടയെന്ന് തോന്നിപ്പിക്കുന്ന കെട്ടിടങ്ങൾ, വിശാലമായി പരന്നു കിടക്കുന്ന കായലിന്റെ മനോഹാരിത, അങ്ങനെ എല്ലാം ആസ്വദിച്ച് മുന്നോട്ട് നീങ്ങി. വലിയ കപ്പലുകളും റഡാർ കപ്പലുകളും അങ്ങനെ ഗൈഡ് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന് ഞങ്ങളുടെ കുട്ടീസിന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിരിപ്പായിരുന്നു. എണ്ണക്കപ്പല്, ഷിപ്പ് യാർഡ് ഒക്കെ ഗൈഡ് പരിചയപ്പെടുത്തിയായിരുന്നേ. ദേ പോകുന്നു നമ്മുടെ കൊച്ചിൻ വാട്ടർ മെട്രോ സർവീസ്. നീല നിറത്തിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന കായലിന്റെ ഭംഗി അതൊന്ന് വേറെയാണ് ഗൈസ്. ലുലു ബോൽഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററും അതിനോട് ചേർന്ന് കായലിൽ കിടക്കുന്ന അവരുടെ ഹൗസ് ബോട്ടും എല്ലാം ഗൈഡ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി. അതിന്റെ അടുത്ത് കാണുന്ന ഗ്രാൻഡ് ഹയാത്ത് കൊച്ചി ഒരു ഫൈവ് സ്റ്റാർ കൺവെൻഷൻ ഹോട്ടലൊക്കെ കണ്ട് ദേ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോകുന്ന. ഹൗസ് ബോട്ടിൽ താമസിക്കാനൊക്കെ ഒരു ആഗ്രഹം തോന്നിപ്പോകും ഗൈസ്. ഞങ്ങളെ പോലെ തന്നെ വേമ്പനാട് കായൽ ചുറ്റിക്കാണാൻ സ്പീഡ് ബോട്ടിൽ പോകുന്നവരെ കണ്ടോ?
വെള്ളി നക്ഷത്രം, my boss എന്നീ രസകരമായ സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയായ ബോൾഗാട്ടി പാലസാണ് ഈ കാണുന്നത്. ശരിക്കും ഒരു രസകരമായ ഒരു പാലസ്. അതിന് മുന്നിൽ കൂടി ദേ ഇങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പോൾ സിനിമയിൽ മനസ്സിൽ കണ്ട രസകരമായ കാര്യങ്ങളൊക്കെ ഓടി മറഞ്ഞായിരുന്നേ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലിൽ ഡച്ചുകാരാണ് ഈ പാലസ് നിർമ്മിച്ചത്. ഇപ്പോൾ കെ ടി ഡി സി നടത്തുന്ന ഒരു ലക്ഷറിയസ് ഹോട്ടലായി ഇത് പ്രവർത്തിക്കുന്നുണ്ട്. വിശാലമായ ഇങ്ങനെ കാണുന്ന ബോൾഗാട്ടി പാലസിനെ കാണാൻ ഒരു ഭംഗി തന്നെയാണ് ഗൈസ്. അത് വേറെ. ഈ മരം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്ത് രസമായിട്ടാണ് ഇത് നിൽക്കുന്നത് അല്ലേ ഗൈസ്. ഇതാണെന്ന് തോന്നുന്നു ഇതിന്റെ front portion. Bolgatty Palace island resort എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ. ദേ ഈ കാണുന്നതാണ് നമ്മുടെ പാട്ടുകാരനായ എം ജി ശ്രീകുമാറിന്റെ വീട്. അതിന് മുന്നിൽ കാണുന്ന ആ മാവ് കണ്ടോ ഗൈസ്? അതൊരു സമയം വിവാദം ഉണ്ടാക്കിയ ഒന്നായിരുന്നു, ഓർക്കുന്നുണ്ടായിരിക്കും നിങ്ങളിപ്പോൾ. ഇപ്പോൾ ഇതും ഒരു ബോട്ടിംഗ് അട്രാക്ഷനാണ് ഇതുവഴി പോകുമ്പോൾ. ബോൾഗാട്ടി, കൊച്ചി ഹൈക്കോർട്ട് എന്നീ ബോട്ടിംഗ് സ്റ്റേഷനൊക്കെ കണ്ട് മറൈൻ ഡ്രൈവിന്റെ മണ്ണിലേക്ക് തിരികെ ഞങ്ങളിതാ പോകുന്നു. കണ്ട രസകരമായ കാഴ്ച നിറച്ച യാത്രയുടെ അനുഭവങ്ങൾ മനസ്സിൽ നിറച്ചുകൊണ്ട് ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി.